ഈ എപ്പോഴും എപ്പഴും ഉദ്രവിക്കും ഇന്ന് രാവിലെട്ടോ എന്റേതീ മുഖത്തിങ്ങനെ ഒന്ന് ഉള്ളിപ്പിച്ചി മുറിഞ്ഞേ നോക്ക് ഞാൻ ഒന്നും ചെയ്തില്ലേ എന്റെ എന്റെ തല പിടിച്ചു മോസൊറ്റൊന്നും ചെയ്തില്ലേ നോക്കി പപ്പ്യാന പിടിച്ച് ഇടിച്ച് പിടിഞ്ഞ് പിരിച്ച് പപ്പടം പോലെ ആക്കിട്ട് എവിടെ ഇന്ന് കാസറ്റ കാസറ്റ് കിട്ടില്ല യോ നിനക്ക് കാസറ്റ് വേണോ നമുക്ക് ഈ ടിവി പ്രോഗ്രാം കാണണം ടിവിയിൽ ഒന്നും കൊള്ളില്ല ചീതേ എനിക്ക് കാസറ്റ് വേണോ നാളെ കാസറ്റ് വേണോ നാളെ നമുക്ക് ടിവിയാണ് ഇന്ന് കാസറ്റ് ആണ് ഇന്ന് എനിക്ക് ഡൊണാൾഡിന്റെ കാസറ്റ് വേണോ കാസറ്റ് ആണ് നമുക്ക് ഇന്ന് ഡൊണാൾഡിനെ കളിക്കാം വാ ചേട്ടൻ കാണിച്ചു തര നീ വാ നമുക്ക് ഡൊണാൾഡിനെ കളിക്കണ്ട കാസറ്റ് കൊണ്ടതാ മതി ഡൊണാൾഡിനെ കളിക്കണ്ട മാക് മാക് ഈ ഡൊണാൾഡ് പെഞ്ഞഞ്ചും മണ്ടിയാ പെഞ്ഞണ്ട ഇ മണ്ടാ ഈ ഈ ഇ മണ്ടേ രേവതി േട്ടൻ രേ കഥ പറഞ്ഞിൽ വേണ്ട രാജുരണ പറഞ്ഞാൽ മതി അത് എത്രയോ പ്രാവശ്യം പണ്ട് പണ്ടൊരു രാജ്യത്ത് ഒരു രാജാവിന് രണ്ടു മക്കളുണ്ടായി ഒരു രാജകുമാരനും രാജകുമാരി ആ ഒരു രാജകുമാരി രാജകുമാരിയുടെ പേര് രേവതി രേവതി എന്നിട്ട് രാജകുമാരി പോലെ തന്നെ സുന്ദരിയായിരുന്നു പാവമായിരുന്നു എന്നിട്ടും രാജകുമാരിക്ക് ഒരു ശാപം കിട്ടി ശാപമോക്ഷത്തിന് വേണ്ടി രാജകുമാരി കൊറേ ദിവസം കാത്തിരുന്നു ഒരുപാട് വെച്ചാ വെച്ചാ ആ കാക്കത്തുള്ള അങ്ങനെ രാജകുമാരി കാക്കത്തൊള്ളായിരം ദിവസം കാത്തിരുന്നു ഓരോ ദിവസവും രാജകുമാരി ആരും അറിയാതെ ഓരോ കുന്നിക്കുരുവെടുത്ത് മാറ്റിയൊരു സ്ഥലത്ത് വെക്കും അങ്ങനെ കാക്കത്തൊള്ളായിരം കുന്നിക്കുരു ആയപ്പോ ഒരു രാജകുമാരൻ വന്നു രാജകുമാരിക്ക് ശാപമോക്ഷവും കിട്ടി എന്നിട്ട് ആ രാജകുമാരൻ രാജകുമാരിയും കല്യാണം കഴിച്ച് മക്കളും മക്കള മക്കളും അവരുടെ മക്കളും ഒക്കെ ആയിട്ട് രാജ്യം ഭരിച്ചു ായിരോ കാക്കത്തുള്ളായിരോ കാക്കത്തുള്ളായിരോ വല്ല വല്ല അയ്യോ ഡോക്ടർ വരുന്നു ഓടിക്കോ ഡോക്ടർ വരുന്നു എ ടാമി ഓട വേമാ ഓട വേമാ ഓട വാ വേമാ അച്ഛനോമേ കേടരെ മോനെ അങ്കിൾ വീടി കൊണ്ടു വെട്ടേ െ ശേക്കാണിക്കുംളർത്തരാ കുട്ടിക്ക് ഇപ്പൊ എന്താ വേണ്ടേ ദേവമേ അതെ എനിക്ക് കുന്നിക്കുരു വേണം നല്ല കാര്യായി കുന്നിക്കുരുവിന് ഞാനവിടെ പോവാനാ ചേട്ടൻ ആഫീസിൽ പോകുന്നതിന് മുമ്പ് പറഞ്ഞൂടായിരുന്നു കുട്ടിക്ക് നീ ന് യോ ഇങ്ങോട്ട് ചിന്നു റെഡിയായോ ായോ അങ്ങൾ ദിവസം ഡ്രോപ്പ് റോപ്പനെ അടുത്ത മാസം മുതൽ ഡാഡിയുടെ കാശു വാങ്ങിച്ചു തരണം പെട്രോളിലൊക്കെ വില കൂടി എനിക്കൊരു കാര്യം കാര്യം എന്താ രഹസ്യ садാനം വാങ്ങിച്ചോ എന്ത് സാധനം വേണ്ട വാഞ്ചിര സാധനം എന്തോന്ന് പറ എനിക്ക് കൊന്നികുരി വേണം കൊന്നികുരു എന്തിനെ ആണോ പറയാ കുട്ടിയാ എന്നാൽ പറയണോ കുതിര വാഞ്ചിര ആ എത്രണ്ണം വേണം കാകത്തല്ല ആയിര അയ്യോ കാകത്തല്ല ആയിര കേട്ടില്ലേ சரி കാകത്തല്ല ആയിര മതിയല്ല അതെ വൈയിട്ട് ഞാൻ ഓഫീസിൽ വരുമ്പോൾ വാങ്ങി കൊണ്ടേ തര ആ ഇപ്പോ വീട്ടിൽ പോല്ലേ ചൊല്ലേ എന്നിട്ടുണ്ടല്ലോ ഓരോ ദിവസവും രാജകുമാരി വീതം എടുത്തു വെക്കുവേ എന്തിനാ ആ എന്തിനാന്ന് പറ എന്തിനാ ശാപ എന്നാലല്ലേ രാജകുമാരൻ വരത്തുള്ളൂ എന്നിട്ട് വന്ന വന്നോളൂ പിന്നെ രാജകുമാരൻ വന്നു രാജകുമാരിക്ക് ശാപമോക്ഷം കിട്ടി എന്നിട്ടോ എന്നിട്ട് എന്താ രാജകുമാരും രാജകുമാരി സുഖമായിട്ട് ജീവിച്ചു ഇനി അങ്കിൾ ഒരു കഥ പറയാ പണ്ട് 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 എന്ന് വെച്ചാ വളരെ പണ്ട് അങ്കിൾ ഇതേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ രണ്ടാം ക്ലാസ് പഠിച്ചോണ്ടിരിക്ക വള്ളി നിക്കറക്കിട്ട് പള്ളി കൊടുത്തിപ്പോണ കാലം ും ബാലകൃഷ്ണങ്ങളും ചോക്ലേറ്റ് കൊണ്ടുപോയി കൊടുത്തിട്ട് പായസം കൊണ്ടുപോ കേട്ടോ വെച്ചോ ഏ അത് ായാലും എന്തായാലും നിങ്ങക്ക് മധുരം കഴിക്കാൻ പാടില്ലാന്ന് അറിയാലോ ഡോക്ടറാണ് രാജതികുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ നാളെ വേണം അതങ്ങനെ കുട്ടിയുടെ

പിന്നെ ഇത് ഇതെനിക്ക് അറിയാം ഞങ്ങളുടെ സ്കൂളില് ചാട്ടമായി കൊടുക്കും ആ എഴുത്തിന് ഇങ്ങനത്തെ ഒരു പടം വരച്ച് അവിടെ ഒരു അമ്പും പായസം വയ്ക്കൂ എല്ലാര്ക്കും തരവേ ചിന് മാത്രം തരൂല ചോക്ലേറ്റും വേണ്ടില്ല കൂടി വാങ്ങണം പെനാല് ആക്കണം ആ നമുക്കൊരു കൈ നോക്കല്ലേ ഒന്ന് മാറട്ടെല്ലാ എന്നാലും ഇത് ഇത്തിരി കടന്ന കൈ ആയി പോയി ഇല്ലാത്തൊരു ബർത്ത്ഡേ ആഘോഷവും അവൻ അങ്ങനെ താളത്തിനൊത്തുള്ളൂ സ്നേഹം ഈ കൂൾ ഡ്രിങ്ക്സ് മാത്രമേ ഉള്ളൂ ചേട്ടൻ എന്ത് വേണ്ട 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 വേറെ ഉണ്ടോ ദേ കണ്ടോ സൂര്യൻ അങ്ങോട്ട് അസ്തമിച്ചതേ ഉള്ളൂ ടെൻഷൻ തുടങ്ങിയോ ഞാൻ പറയാം അയ്യോ അവൻ ഉള്ളു അതിനോട് നീ ഒന്ന് എടുക്കറിയാം നീ വല്യാളാവേ ഞാൻ നീ തുറന്നു വില കുറയ്ക്കണം ഡീസലിന്റെ വില കുറയ്ക്കണോ മറുപടി കൂട്ടുന്നതല്ലാതെ പെട്രോളിന്റെ കാര്യം കമാനൊരക്ഷരും ഉണ്ടെന്നില്ല നിങ്ങൾ ഒരൊറ്റ ആള് വർത്താനം കേട്ടിട്ടാണ് ഞാൻ ഇതുവരെ ഇവിടെ ഇരുന്നത് മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കുന്നതിന് ഒരു അതിരുണ്ട് എന്ന് വെച്ച് പറയാനുള്ള കാര്യം പറഞ്ഞു തീർക്കട്ടെ ആ നിങ്ങള് ഈ കാര്യം പറിച്ചില്ല ഈ കോളേജിലുള്ള പകുതി അതുകൊണ്ട് ഒഴിഞ്ഞു പോയത് അതുകൊണ്ടൊന്നും അല്ലെ തന്റെ ഈ മുടിഞ്ഞ ചീട്ടുകളിയാ ചീട്ടുകളി അത്ര മോശം അല്ലേ അവിടെ നീ അവിടെ പോകണു അതേ ഞാൻ അകത്തേക്ക് എന്നിട്ട് ഒരിത്തിരി കാര്യമുണ്ട് ആ ഓം പോട്ടെ നിങ്ങൾ കട്ടേ ഇത് എന്തിനാ എന്റെ ബലൂൺ നീ അയ്യോട് എന്നാ ഇന്ന് നോയിക്കോ എന്താ ലേറ്റ് ആയത് വരണം ഇവൻ ബാലകൃഷ്ണൻ

えー、何番じゃいえん。え <music>、じゃあ、じゃあ、1 <music> <music>

ഞാൻ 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 ഇവിടെയുള്ള തന്നോട് വേറെ ഡോക്ടറെ ആയുർവേദം ആലോപ്പത്തിയിൽ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് എന്റെ ഞാൻ തരാം എനിക്ക് താനൊന്നും നേരെയാവില്ല ഹാർട്ട് അറ്റാക്ക് മറ്റാ സൈക്കിളെ ഓട്ടുന്നത്